ഹലോ എവ്രി വൺ, നമ്മൾ പൊതുവേ ഈ makeup അല്ലെങ്കിൽ skincare products ഒക്കെ മേടിക്കുമ്പോൾ യൂട്യൂബിൽ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ടായിരിക്കും മേടിക്കുക. ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ റിവ്യൂസ് പലതും ജെന്യൂൻ ആയിരിക്കില്ല. മിക്കതും പെയ്ഡ് പ്രൊമോഷൻസും റിവ്യൂസും ഒക്കെ ആയിരിക്കും. ഞാൻ ഇങ്ങനെ റിവ്യൂസൊക്കെ നോക്കി നല്ല റിവ്യൂസ് കണ്ടിട്ട് മേടിച്ച ഒരു അഞ്ച് products, അതിൻ്റെ ഒരു ജെന്യൂൻ എക്സ്പീരിയൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇത് മിക്കതും skincare products തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. I am Aswathy M S. ഞാൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ please subscribe and welcome to my YouTube channel. ഫസ്റ്റത്തെ പ്രോഡക്റ്റ് sunscreen ആണ്, പ്ലമ്മിൻ്റെ sunscreen. ഇത് വിസിബിൾ ആയില്ലെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഇത് പ്ലമ്മിൻ്റെ green tea and zinc super matte sunscreen ജെല്ലാണ്. S P F fifty P A four plus formulated for oily skin എന്നാണ് പറഞ്ഞിരിക്കുന്നത്. plum പൊതുവേ ഒരു നല്ല ബ്രാൻഡാണ്. പക്ഷേ ഈ sunscreen എനിക്കറിയില്ല, ഇവർ എസ് പി എഫ് ഫിഫ്റ്റി പറയുന്നുണ്ടെങ്കിലും ഇത് ഇട്ടിട്ട് പുറത്ത് പോയാൽ ഉറപ്പായിട്ടും ടാൻ അടിക്കും. ഇത് കംപ്ലീറ്റ് ഈ ഒരു ട്യൂബ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഇനി ഇതിൻ്റെ അകത്തില്ല. ഞാൻ എപ്പോൾ പുറത്ത് പോകുമ്പോഴും നല്ലൊരു ലെയർ ഓഫ് sunscreen ഇട്ടിട്ട് തന്നെയാണ് പോകാറ്. പക്ഷേ ഇത് ഇട്ടിട്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇത് ഇവർ പറയുന്നുണ്ട് ഓയിലി സ്കിൻ ആണ്, ഓയിലി സ്കിന്നിന് വേണ്ടി ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന്. എൻ്റെ ഒരു ഓയിലി ടു ഒരു ഓയിലി അല്ല, നോർമൽ ടു കോമ്പിനേഷൻ സ്കിന്നാണ്. ഇത് ഇടുമ്പം ഇൻസ്റ്റൻറ്റ് ഓയിൽ റിഡക്ഷൻ തരുമെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ അത്യാവശ്യം ഓയിൽനെസ് ഫീലിംഗ് ഉണ്ട് നമ്മുടെ ഇത് അപ്ലൈ ചെയ്ത് കഴിയാൻ നേരത്ത്. സോ നമ്മൾ വല്ല ബൈക്കിലോ ഓട്ടോയിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് സ്കിന്നിൽ നോക്കിയാൽ അറിയാം, നമ്മൾ കുറച്ച് ഈ ഡേർട്ടൊക്കെ ഒന്ന് അബ്സോർബ് ആയിട്ട് മൊത്തം ഒരു സ്കിൻ ഡള്ളായ പോലെ നമുക്ക് നന്നായിട്ട് തോന്നും. സോ ഇവർ ഇതിൻ്റെ അകത്ത് ക്ലെയിം ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഈ പ്രോഡക്റ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഫോർ ട്വൻറ്റി ഫൈവ് ആണ്. ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നുന്നു ബെറ്റർ സൺസ്ക്രീൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തീരെ വർക്കാവാത്ത, ഇനി ഒരിക്കലും മേടിക്കില്ല എന്ന് തീരുമാനിച്ച ഒരു പ്രൊഡക്റ്റാണ് ഈ പ്ലമ്മിൻ്റെ green tea and zinc sunscreen. ഇത് എനിക്ക് തോന്നുന്നു ഇത് യൂസ് ചെയ്ത എല്ലാവരുടെയും ഒരു ഒപ്പീനിയൻ ഇതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കൂ. എനിക്കെന്തായാലും ഇത് വർക്കായിട്ടില്ല. സോ ഇത് ഞാൻ ഇനി മേടിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് അല്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് വെച്ച് മേടിച്ചൊരു പ്രോഡക്റ്റാണ് സ്ലീക്ക് സ്റ്റിക്ക്. അത് ബെയർ അനാട്ടമിയുടെ സ്ലീക്ക് സ്റ്റിക്കാണ്.
ഇത് പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ഈ ബേബി ഹെയർസ് ഒക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ആയിട്ട് ഒരു സ്ലീക്ക് ലുക്ക് തരാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ പ്രോഡക്റ്റ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും, മസ്കാരയൊക്കെ പോലെ. അറ്റത്ത് ഒരു മസ്കാരയുടെ ഒരു ബ്രഷ് പോലെ ഉണ്ടാവും. അത് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബേബി ഹെയർസ് ഒക്കെ ഒന്ന് സെറ്റിലായിട്ട് നിൽക്കും. ഇത് ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഇത് ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല. യൂസ് ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ്സ് വേണമെങ്കിൽ ആ ഒരു സ്ലീക്ക് ലുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇത് വർക്കാവില്ല. ഇത് യൂഷ്വലി ഞാൻ ഇത് എടുക്കാനുള്ള കാരണം, ഇപ്പം നമ്മൾ ഓട്ടോയിലോ അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇത് എല്ലാ ഹെയേഴ്സും കൂടി ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ആ ഒരു അപ്പിയറൻസ് ടോട്ടലി സ്പോയിലാവും. അപ്പോൾ അത് ഒന്നില്ലാതെ ഇരിക്കാനായിട്ടാണ് ഈ പ്രോഡക്റ്റ് മേടിച്ചത്. പക്ഷേ പുറത്ത് പോകുമ്പം ഇത് യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എങ്ങനെയാണോ ഇത് യൂസ് ചെയ്യാത്തപ്പോൾ ഇരിക്കുന്നത് ആ ഒരു സെയിം എഫക്റ്റ് തന്നെയാണ് ഇത് യൂസ് ചെയ്താലും ഉണ്ടാവുള്ളൂ. മറ്റൊരു വലിയ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ, ഇത് യൂസ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പം ഇതിൻ്റെ ആ ഒരു ജെൽ, ആ ഒരു സംഭവം ഉണങ്ങിക്കഴിയുമ്പം അതിൻ്റെ ഒരു വൈറ്റ് പൗഡർ പോലെ നമ്മുടെ ഹെയറിൽ കാണാൻ പറ്റും. ഇതിനോട് പലരും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ വൈറ്റ് കളറിൽ ഇങ്ങനെ എന്തോ ഹെയറിലുണ്ടല്ലോ എന്ന്, ഡാൻഡ്രഫ് ഒക്കെ പോലെ. സോ ബേസിക്കലി ഇത് ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. ഇത് ഞാൻ ഒരുപാട് നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ട് മേടിച്ചൊരു പ്രോഡക്റ്റാണ്. പക്ഷേ I don't know why ഇത് തീരെ വർക്കായില്ല. സ്ലീക്ക് സ്റ്റിക്ക് എന്തായാലും ഞാൻ വേറൊരു ബ്രാൻഡിൻ്റെയും കൂടെ മേടിച്ച് നോക്കും. If it works ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ബെയർ അനാറ്റമിയുടെ ഈ ഒരു പ്രോഡക്റ്റ് ഒരു രീതിയിലും വർക്കായിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എനിവേ ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ തന്നെ ആയിരിക്കും. ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുത്തേക്കാം. സോ നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, സ്ലീക്ക് ബെയർ അനാറ്റമിയുടെ സ്ലീക്ക് സ്റ്റിക്ക്. അടുത്ത പ്രോഡക്റ്റ് അർബൻ യോഗിൻ്റെ പിമ്പിൾ പാച്ചാണ്. എൻ്റെ കയ്യിൽ ആ ഒരു പ്രോഡക്റ്റ് ഇപ്പം ഇല്ല, പക്ഷേ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. എൻ്റെ സ്കിൻ പൊതുവേ അങ്ങനെ ഒരുപാട് പിമ്പിൾസ് ഒന്നും വരുന്ന സ്കിന്നല്ല. എന്തെങ്കിലും പുതിയതായിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അതെൻ്റെ സ്കിന്നിന് പിടിച്ചില്ലെങ്കിൽ മാത്രമാണ് പിമ്പിൾ വരാറുള്ളൂ. സോ അങ്ങനെ പിമ്പിൾ വരുമ്പോൾ സാധാരണ ഞാൻ ഒന്നും ചെയ്യാറില്ല, അതങ്ങനെ തന്നെ വരും, ഒരാഴ്ചക്കുള്ളിൽ പോവുകയും ചെയ്യും. വേറെ അങ്ങനെ ആക്നെ മാർക്കൊന്നും ലീവ് ചെയ്യാറില്ല. ഇത് ഞാൻ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ റിവ്യൂസൊക്കെ കണ്ട് ഭയങ്കര നല്ല പ്രോഡക്റ്റാണ് എന്ന് കേട്ടിട്ട് മേടിച്ച ഒരു ഐറ്റമാണ് ഐറ്റമാണ് ഈ ഒരു ആക്നെ പാച്ച്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ പിമ്പിൾ ഉണ്ടായപ്പോൾ ഇത് യൂസ് ചെയ്തു. ഒരു പ്രാവശ്യമല്ല, ഒന്ന് രണ്ട് തവണ ഞാൻ യൂസ് ചെയ്ത് നോക്കി. ഓഫ് കോഴ്സ് പിമ്പിൾ പോകും ഇത് യൂസ് ചെയ്ത്. പിറ്റേ ദിവസം നമ്മളിത് പറിച്ച് കളയുമ്പോൾ പിമ്പിൾ പോകും. പക്ഷേ അതിൻ്റെ ആ ഒരു ആക്നെ മാർക്ക്, ആ ഒരു പാട് ഒരുപാട് നാൾ നിൽക്കും. എനിക്ക് സാധാരണ നാച്ചുറലായിട്ട് വന്ന് പോകുമ്പം ഒരാഴ്ചക്കുള്ളിൽ സാധാരണ എന്തെങ്കിലും മാർക്കുണ്ടെങ്കിൽ അത് പോകാറുണ്ട്. പക്ഷേ ഈ പിമ്പിൾ പാച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞ് പിമ്പിൾ പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു മാർക്ക് എനിക്ക് തോന്നുന്നു അത് ഒരു ഒന്നൊന്നര മാസം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അത് പോകാൻ ഭയങ്കര പാടായിരുന്നു. സോ എനിക്കറിയില്ല എന്ത് കണ്ടിട്ടാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇതിന് ഇത്രമാത്രം പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്. ഇത് ബേസിക്കലി നിങ്ങൾക്ക് ഒരുപാട് പിമ്പിൾസ് വരുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് യൂസ് ആവുമായിരിക്കും. എനിക്കറിയില്ല, നിങ്ങൾക്കിത് യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതല്ലാതെ ഒരുപാട് പിമ്പിൾസ് ഒന്നും വരാറില്ല, ജസ്റ്റ് ഒരു പിമ്പിളൊക്കെ ഉള്ളൂ അങ്ങനെ ആൾക്കാരാണെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിമ്പിൾ വന്നാൽ തന്നെ പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ട്, അപ്പോൾ ഈ ഒരു പിമ്പിള് ബുദ്ധിമുട്ടാണെങ്കിൽ വേണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ആ പിമ്പിളിനെ കളയാൻ ഇത് യൂസ് ചെയ്യാം. പക്ഷേ ആ മാർക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കൺസീലർ വല്ലതും വെച്ച് ഹൈഡ് ചെയ്യേണ്ടി വരും. മാർക്ക് എന്തായാലും ഇത് ലീവ് ചെയ്യും. ഇതും ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇനി ഒരിക്കലും മേടിക്കില്ല എന്ന് തീരുമാനിച്ച ഒരു ഐറ്റമാണ് ഈ ഒരു പിമ്പിൾ പാച്ച്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ടൈപ്പ് ഓഫ് skincare പ്രോഡക്ട്സും യൂസ് ചെയ്യാത്തവർ പോലും മേടിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് Lipbalm. അതിൽ ഞാൻ മേടിച്ച വിഷ് കെയറിൻ്റെ സെറാമൈഡ് Lipbalm. ഇതും ഞാൻ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ്, അത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാത്രമല്ല, എനിക്കറിയില്ല ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ആ വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റിൽ വരെ ആൾക്കാർ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു ബ്രാൻഡായിരുന്നു ഈ വിഷ് കെയറിൻ്റെ ഈ ceramide lip balm. S P F fifty P A three plus ഒക്കെ ഉണ്ട്. ഇത് ബേസിക്കലി ഇതുകൊണ്ട് പ്രത്യേകിച്ച് പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല എന്ന് വേണം പറയാനായിട്ട്. എനിക്ക് ഒരുപാട് ഡാർക്ക് സ്കിന്നല്ല, ഒരുപാട് പിഗ്മെൻറ്റഡ് അല്ല, ചെറിയൊരു പിഗ്മെൻ്റാണ് എൻ്റെ ലിപ്സിനുള്ളത്. അപ്പോൾ ഒന്ന് നറിഷ് ചെയ്യുക, പിന്നെ കുറച്ച് പിഗ്മെൻറ്റേഷൻ കുറയുവാണെങ്കിൽ കുറയട്ടെ, ആ ഒരു രീതിയിലാണ് ഞാൻ ലിപ് ബാംസ് യൂസ് ചെയ്യുന്നത്. ഈ ലിപ് ബാമിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Lipbalm ഞാൻ പൊതുവെ തലേ ദിവസം രാത്രി ഉപയോഗിച്ചിട്ട് ഓവർനൈറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം കഴുകി കളയുക, അങ്ങനെയാണ് ചെയ്യാറ്. ഇത് യൂസ് ചെയ്ത് പിറ്റേ ദിവസം ആവുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഈ ഒരു ഔട്ടർ ഈ ഒരു ലിപ്പിൻ്റെ ഔട്ടർ സ്കിന്ന് ഇളകി വരുന്നതായിട്ട് കാണാറുണ്ട്. സോ ബേസിക്കലി നമ്മൾ എല്ലാ ദിവസവും യൂസ് ചെയ്ത ഒരു സ്ക്രബ്ബറിൻ്റെ ഒരു എഫക്റ്റാണ് ഈ ലിപ് ബാമിൽ നിന്ന് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നില്ല Lipbalm അങ്ങനെ ഒരു സ്ക്രബ്ബറിൻ്റെ എഫക്റ്റ് തരേണ്ട ഒരു ഐറ്റം ആണെന്ന്. നമ്മുടെ സ്കിൻ അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ സ്ക്രബ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ലല്ലോ. ഓഫ് കോഴ്സ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്കിൻ കളയുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് അവിടെ വരും, പക്ഷെ അത് നാച്ചുറലാണ്, അതിന് ഈ Lipbalm യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സോ ബേസിക്കലി എനിക്കങ്ങനെ ആ ഒരു സ്കിൻ റിമൂവ് ചെയ്യുന്ന ആ ഒരു ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല ഇതങ്ങനെ പിഗ്മെൻറ്റേഷൻ ഒന്നും കുറച്ചിട്ടുമില്ല. ഞാനിത് ഓൾമോസ്റ്റ് ഒരുപാട് യൂസ് ചെയ്തു, എനിക്ക് തോന്നുന്നു ത്രീ ഫോർ മന്ത്സ് ഞാനിത് യൂസ് ചെയ്തു. ഇനി വളരെ കുറച്ചാണ് ഇതിനകത്തുള്ളൂ, യൂസ് ചെയ്യുന്നതിൻ്റെ മാക്സിമം യൂസ് ചെയ്തു, ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ളൂ.
ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ടും എൻ്റെ ലിപ്പിലുള്ള ആ ഒരു പിഗ്മെൻറ്റേഷൻ തീരെ പോയിട്ടില്ല. മാത്രമല്ല ഇതിൻ്റെ ആ ഒരു സ്ക്രബിങ് എഫക്റ്റും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാത്ത ഒരു ലിപ് ബാമാണ് വിഷ് കെയറിൻ്റെ ഈ ഒരു ceramide lip balm. Next product Bellavita എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഐബ്രോ ഗ്രോത്ത് സിറമാണ്. ഇതിതിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് ഞാനിതിന് മാക്സിമം യൂസ് ചെയ്തു. ഇനി താഴെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു രണ്ട് പ്രശ്നങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് സിറം എന്ന് പറഞ്ഞ ഒരു ഓയിലി നേച്ചറുള്ളൊരു സിറമാണ്. ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ബ്രിസിൽസ് ഉണ്ട്. നമുക്ക് എന്നിട്ട് ജസ്റ്റ് റബ് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതിനൊരു ഓയിലി ടെക്സ്ചർ ഉണ്ട്. അപ്പം നമ്മളിത് ഓവർനൈറ്റ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്, നോർമൽ ടു കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ രാത്രി ഇതിങ്ങനെ ഓയിൽ നമ്മുടെ ഐബ്രോയിൽ കിടക്കുമ്പോൾ ചിലപ്പം ഇത് നമ്മുടെ മുഖത്തേക്കും നെറ്റിയിലേക്കും ഒക്കെ സ്പ്രെഡാവും. സോ അപ്പോൾ പിമ്പിൾസ് വരാനുള്ള ചാൻസ് നല്ല കൂടുതലാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇതങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഓൾമോസ്റ്റ് ടു മന്ത്സ് ഇത് യൂസ് ചെയ്തു. പക്ഷെ അങ്ങനെ ഒരു വിസിബിൾ ചേഞ്ചസ് ഒന്നും ഐബ്രോസിൽ കണ്ടില്ല. ഐബ്രോസ് ഗ്രോ ചെയ്യും, പക്ഷേ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഗ്യാപ്സ് ഒക്കെ ഫില്ല് ഫില്ലായിട്ട് ഗ്രോ ആവുക എന്നുള്ളതാണ്. അത് ഇതിൽ നിന്നുണ്ടാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് യൂസ് ചെയ്തില്ലെങ്കിലും എങ്ങനെയാണോ ഐബ്രോ വളരുക സെയിം ഒരു ഗ്രോത്ത് തന്നെയാണ് ഇത് യൂസ് ചെയ്താലും കിട്ടുന്നത്. സോ ബേസിക്കലി അത്രയ്ക്ക് ഹെൽപ്ഫുൾ ആവാത്ത ഒരു പ്രോഡക്റ്റാണ് ബെല്ലവിറ്റയുടെ ഈ ഒരു ഐബ്രോ ഗ്രോത്ത് സിറം. ഇത് ഓർഗാനിക് ആണെന്നാണ് അവർ പറയുന്നത്, അതുകൊണ്ടാണ് ഞാനിത് മേടിക്കുകയും ചെയ്തത്. പക്ഷെ എന്തായിരുന്നാലും ഇതിൻ്റെ ഒരു പറയുന്ന ആ ഒരു കാര്യം ഇത് ഫുൾഫിൽ ചെയ്യുന്നില്ല. സോ ഇതും ഞാൻ റെക്കമെൻഡ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ് ബെല്ലവിറ്റയുടെ ഐബ്രോ ഗ്രോ സിറം. ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത അഞ്ച് പ്രോഡക്ട്സും ഞാൻ എൻ്റെ പൈസ കൊടുത്ത് മേടിച്ച് യൂസ് ചെയ്ത പ്രോഡക്ട്സ് ആണ്. അതിൻ്റെ ഒരു ജെന്യൂൻ review ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഇതെനിക്ക് വർക്കായില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്കും വർക്കായിക്കൂടായികയില്ല. ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ആണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണാം. I am Aswathy signing off. Bye bye.